നമസ്കാരം. പൊതുസ്ഥലങ്ങളിലും താമസിക്കുന്ന ഫ്ളാറ്റിലും മദ്യപിച്ച് ബഹളമുണ്ടാക്കി വാർത്തകളിൽ പല പ്രാവശ്യം ഇടംപിടിച്ച മലയാള സിനിമാ താരമാണ് നടൻ വിനായകൻ. ഇപ്പോഴിതാ വീണ്ടും വിനായകനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത വാർത്തയാണ് ചർച്ചയാകുന്നത്. ഹോട്ടലിൽ മദ്യപിച്ച് ബഹളമുണ്ടാക്കിയതിനെ തുടർന്നാണ് നടൻ വിനായകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പിന്നാലെ വിട്ടയക്കുകയും ചെയ്തു. വിനായകനെ പോലീസ് അറസ്റ്റ് ചെയ്ത ശേഷം വിട്ടയച്ചത് രാസലഹരിയോ കഞ്ചാവോ ഉപയോഗിച്ചിട്ടില്ലെന്ന നിഗമനത്തിലാണ്. ഇന്നലെ ഉച്ചയ്ക്ക് 1:30-യോടെ തേവള്ളിയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിലാണ് സംഭവമുണ്ടായത്. പുതിയ സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ രണ്ടാഴ്ചയായി ഹോട്ടലിൽ താമസിക്കുകയായിരുന്ന താരം ഇന്നലെ മദ്യലഹരിയിലായിരുന്നു. തുടർന്ന് പ്രകോപനമില്ലാതെ ഹോട്ടലിലെ ജീവനക്കാരോട് വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും ബഹളം വയ്ക്കുകയുമായിരുന്നു. വിവാദങ്ങൾ വിനായകന് എന്നും കൂടപ്പിറപ്പാണ്. വർഷത്തിൽ 2 തവണയെങ്കിലും പോലീസ് കസ്റ്റഡിയിലാകും. അതൊന്നും വിനായകന് വിനയാകാറുമില്ല. സംഭവത്തെ തുടർന്ന് അഞ്ചാലമൂട് പോലീസ് എത്തി വിനായകനെ കസ്റ്റഡിയിലെടുത്ത് വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കി. പരിശോധനയിൽ മദ്യപിച്ചെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഇയാളെ സ്റ്റേഷനിലെത്തിച്ചു. സ്റ്റേഷനകത്ത് വെച്ചും തന്നെ എന്തിനാണ് പിടിച്ചുകൊണ്ടുവന്നതെന്ന് ചോദിച്ച് ബഹളമുണ്ടാക്കി. മദ്യപിച്ച് ബഹളമുണ്ടാക്കിയ കുറ്റത്തിന് കേസെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം പിന്നീട് ആൾജാമ്യത്തിൽ വിനായകനെ വിട്ടയച്ചു. അഞ്ചാലമൂട് പോലീസാണ് നടനെ കസ്റ്റഡിയിലെടുത്തത്. പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് പോലീസുകാരെയും വിനായകൻ അസഭ്യം വിളിച്ചു. ഒടുവിൽ 4 മണിക്കൂറിന് ശേഷമാണ് വിനായകനെ വിട്ടയച്ചത്. കടവൂർ റാവിസ് ഹോട്ടലിന് സമീപത്തായിരുന്നു തർക്കമെന്ന് FIR പറയുന്നു. പ്രതി ഏതോ ലഹരിക്കടിപ്പെട്ട് കലഹസ്വഭാവിയായി സ്വയം നിയന്ത്രിക്കാൻ കഴിയാതെ വഴിയാത്രക്കാർക്കും പൊതുജനങ്ങൾക്കും അസഹ്യതയും ശല്യവും ഉണ്ടാക്കിയെന്നതാണ് FIR-ൽ പറയുന്നത്. ഉച്ചയ്ക്ക് 1:35-നായിരുന്നു സംഭവമെന്നും പറയുന്നുണ്ട്. സിനിമാ ചിത്രീകരണത്തിനാണ് വിനായകൻ കൊല്ലത്ത് എത്തിയത്. ചിത്രീകരണം പൂർത്തിയാക്കി വിശ്രമിക്കുന്നതിനിടെ വിനായകന്റെ മാനേജർ മദ്യപിച്ച് ബഹളം വെച്ചു. ഇത് ചോദിക്കാനാണ് നടൻ ഇടപെട്ടത്. തുടർന്ന് ഹോട്ടൽ ജീവനക്കാരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. ഇതിനിടെ ഹോട്ടലിലെത്തിയ സ്ത്രീകളും കുട്ടികളും കേൾക്കെ അസഭ്യവർഷം നടത്തി. ഹോട്ടൽ അധികൃതർ വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തി വിനായകനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. KP ആക്ടിലെ 118A വകുപ്പാണ് നടനെതിരെ ചുമത്തിയത്. പോലീസ് സ്റ്റേഷനിൽ നിന്നും പുറത്തിറങ്ങി പോകാൻ ശ്രമിച്ചതോടെ പോലീസ് സ്റ്റേഷന്റെ വാതിൽ മുന്നിൽ നിന്ന് പൂട്ടി. ഇതിനിടെ വിനായകന്റെ മാനേജർ ദൃശ്യങ്ങൾ പകർത്തരുത് എന്ന് പറഞ്ഞ് തർക്കത്തിനിടയാക്കി. ഒടുവിൽ പോലീസ് വിട്ടയച്ചപ്പോൾ പോകുന്നില്ല എന്ന് പറഞ്ഞും വിനായകൻ ബഹളം വെച്ചു. 4 മണിക്കൂർ പോലീസ് സ്റ്റേഷനിൽ കസ്റ്റഡിയിലായിരുന്ന വിനായകനെ പിന്നീട് ജാമ്യത്തിൽ വിട്ടു. ഹോട്ടലുകാർക്ക് പരാതിയില്ലാത്ത പശ്ചാത്തലത്തിൽ പൊതുസ്ഥലത്ത് ബഹളമുണ്ടാക്കിയതിനാണ് വിനായകനെതിരെ അഞ്ചാലമൂട് പോലീസ് കേസെടുത്തത്. അഞ്ചാലമൂട് പോലീസിനെ അക്ഷരാർത്ഥത്തിൽ വിനായകൻ പ്രതിസന്ധിയിലാക്കി. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ശുപാർശയിലാണ് നടനെതിരെ KP act ചുമത്തിയത്. വിനായകൻ മലയാളത്തിന് പുറമെ തമിഴ്, ഹിന്ദി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. രജനീകാന്ത് നായകനായിരുന്ന ജയിലറിൽ വില്ലനായതോടെ തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് ശ്രദ്ധേയനാണ്. 2016-ൽ കമ്മട്ടിപ്പാടം എന്ന സിനിമയിലെ അഭിനയത്തിലൂടെ മികച്ച നടനുള്ള പുരസ്കാരം നേടി. തിരക്കുള്ള നടനായി മാറിയതിനൊപ്പം വിവാദങ്ങളുടെ സഹയാത്രികനുമായി വിനായകൻ.
2024 സെപ്റ്റംബർ 7-ന് ഹൈദരാബാദ് വിമാനത്താവളത്തിൽ മദ്യപിച്ച് ബഹളം വെച്ചതിന് ഹൈദരാബാദ് പോലീസ് വിനായകനെ കസ്റ്റഡിയിലെടുത്തിരുന്നു. വാക്കുതർക്കത്തിനിടയിൽ CISF ഉദ്യോഗസ്ഥ മർദ്ദിച്ചു എന്നാരോപിച്ചായിരുന്നു വിനായകൻ ബഹളം വെച്ചത്. മുൻ കേരള മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് സാമൂഹിക മാധ്യമങ്ങളിലൂടെ അപകീർത്തികരമായി സംസാരിച്ചത് വിവാദമായിരുന്നു. ഫോണിലൂടെ ലൈംഗിക ചുവയോടെ സംസാരിച്ചതായുള്ള യുവതിയുടെ മീറ്റു ആരോപണം വിനായകനെതിരെ പരാതിയായതോടെയാണ് വിവാദങ്ങൾക്ക് തുടക്കമാകുന്നത്. പിന്നീട് വിനായകൻ അഭിനയിച്ച ഒരുത്തി എന്ന മലയാളം സിനിമയുടെ പ്രൊമോഷൻ പരിപാടിയിൽ മീറ്റു പ്രസ്ഥാനത്തെക്കുറിച്ച് നടത്തിയ പരാമർശങ്ങൾ വിവാദങ്ങൾക്ക് വഴിവെച്ചു. കുടുംബവും ഒന്നിച്ച് താമസിക്കുന്ന സ്ഥലത്ത് പോലീസ് എത്തിയെന്നാരോപിച്ച് ബഹളമുണ്ടാക്കിയതും പോലീസ് സ്റ്റേഷനിൽ വെച്ച് ബഹളമുണ്ടാക്കിയതും വിവാദമായിരുന്നു. 2023-ൽ പോലീസ് സ്റ്റേഷനിൽ ബഹളം വെച്ചതിനും പൊതുസ്ഥലത്ത് മദ്യപിച്ച് ബഹളമുണ്ടാക്കിയതിനും വിനായകനെ എറണാകുളം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഫ്ളാറ്റിൽ വെച്ച് നഗ്നതാ പ്രദർശനം നടത്തിയെന്ന ആരോപണവും വിനായകനെതിരെ ഉയർന്നിരുന്നു. ഇക്കഴിഞ്ഞ ജനുവരിയിലാണ് വിനായകൻ നഗ്നതാ പ്രദർശനം നടത്തിയത്. ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചിരുന്നു. തെന്നിന്ത്യയിൽ അറിയപ്പെടുന്ന നടൻ നിരന്തരം വിവാദങ്ങളിൽ അകപ്പെടുന്നത് സിനിമാ മേഖലയ്ക്ക് തന്നെ നാണക്കേടായി മാറിയിരിക്കുകയാണ്.